എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ വീട്ടിലേക്ക് സ്വാഗതം. ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് തേനിഞ്ചി പുളിശ്ശേരിയാണ്. പയറ് വേവിച്ചത്, പുളിയില്ലാത്ത തൈര്, തേന്, ഉപ്പ്, തേങ്ങ അരച്ചത്, ഇഞ്ചി, പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, തേങ്ങ അരക്കപ്പ്, ഇഞ്ചി, പച്ചമുളക് അരിഞ്ഞത്, കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അല്പം വെള്ളം. അരച്ചെടുക്കാം. തീ ചെറിയ തീ വെക്കുക. ഒരു കപ്പ് പയർ വേവിച്ചതാണേ. അരച്ചു വെച്ച അരപ്പൊരിച്ചു കൊടുക്കുക. ചെറിയ തീയിൽ തിളയ്ക്കരുത്, തിളയ്ക്കാതെ ചെറുതായിട്ട് ചൂടാക്കണം. മുക്കാൽ ടീസ്പൂൺ ഉപ്പ്. തിളയ്ക്കാൻ പാടില്ല, തിളയ്ക്കാൻ അനുവദിക്കരുത്. ഇപ്പൊ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. തൈര് ഒഴിച്ചു കൊടുക്കുക. തീ ഓഫ് ചെയ്തിട്ടാണേ തൈര് ഒഴിക്കുന്ന. പുളിയില്ലാത്ത തൈരാണേ വേണ്ടുള്ളത്. ഒരു കപ്പ് തൈരാണ് ഒഴിച്ചിരിക്കുന്നത്. മിക്സി മിക്സ് ചെയ്ത് കൊടുക്കുക, എന്നുവെച്ചാൽ ഇളക്കി കൊടുക്കുക. ഇതിനകത്ത് നമുക്ക് തേൻ ഒഴിച്ചു കൊടുക്കാം. ഒരു രണ്ട് ടേബിൾ സ്പൂൺ തേൻ ഒഴിച്ചു കൊടുക്കുക. നമുക്ക് മിക്സ് ആക്കാം. നിങ്ങളിത് എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം, എളുപ്പമാണ്.
നമുക്കിനി കടു താളിക്കാം. തീ കുറച്ച് വെക്കണേ. ചട്ടി ചൂടായ ചട്ടി ചൂടാകുമ്പോൾ എണ്ണ ഒഴിച്ചു കൊടുക്കുക. ചട്ടി ചൂടായി ഒഴിക്കുക എണ്ണ. എണ്ണ ചൂടായാൽ കടുകിട്ട് കൊടുക്കുക. കുറച്ച് പച്ചിലവ, മുളക്, ഉണക്കമുളക് നാലെണ്ണം അരിഞ്ഞത്, കറിവേപ്പില. ഇതിലേക്ക് മൊത്തം ഫുള്ള് നമ്മൾ ഒഴിച്ചു കൊടുക്കണം. തേനിഞ്ചി പുളിശ്ശേരി തയ്യാറായിരിക്കുന്നു. എളുപ്പത്തിൽ ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഈ പയറും ഈ മുളകും ഇട്ടൊന്ന് ഞെവിടി ഞെവിടി എല്ലാം കൂടിയിട്ട് ഞെവിടി കൊള്ളാം കേട്ടോ, സൂപ്പർ. ഇതെല്ലാവരും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾ എനിക്ക് കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. അടുത്ത video ആയിട്ട് ടാറ്റ, ബൈ ബൈ. ഓക്കെ.